ചേട്ടൻ ഇങ്ങനെ വർത്താനം കേൾക്കുമ്പോൾ ആ കൗണ്ടറൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ, എൻ്റെ പിള്ളേർ പോലും ഇപ്പം ചേട്ടൻ്റെ ഒരു ഷോ വന്നു കഴിഞ്ഞാല് അവരിങ്ങനെ ഇരിക്കും. അവരെ പിന്നെ തിന്നാ കഴിക്കാനോ പഠിക്കാനോ ഒന്നും വിളിക്കല്ലേ. ഈ എനർജിയുടെ രഹസ്യം എങ്ങനെ?
ഇപ്പോൾ ഒരു കാര്യം ചെയ്യണം, എനർജി ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിള്ളേരും അമ്മയും കൂടി സാറിനോട് പറഞ്ഞിട്ട് ഏഴാം തമ്പുരാൻ എന്ന് പടം എടുത്തിട്ട് എന്നെ നായകനാക്കാൻ പറ, അത്രയ്ക്ക് ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ.
ആ ഏഴാം തമ്പുരാൻ അല്ലേ?
അതെ, എനർജി നമ്മളുണ്ടാക്കണല്ലേ.
ആ പിന്നെന്താ,
എനർജി നല്ല ആളുകളായിട്ട് കൂടുമ്പോൾ എനർജി ഉണ്ടാവും, നല്ല സാഹചര്യങ്ങളിൽ ചെന്ന് നിൽക്കുമ്പോൾ എനർജി ഉണ്ടാവും, നല്ല ഇഷ്ടമുള്ള ആൾക്കാർ നിൽക്കുമ്പോൾ എനർജി ഉണ്ടാവും. ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും നമ്മൾ പതുക്കെ ഒന്ന് ഇങ്ങനെ ആവും, നല്ലതാവും.
ഡള്ളാവും അല്ലേ? അതാ ശരിയാ.
ഇഷ്ടമില്ലാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡള്ളാവും. അപ്പം നമ്മൾ എവിടെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമ്മുടെ എനർജി.
പക്ഷെ
സ്റ്റേജ് ഷോയിൽ എനർജി കാണിച്ചില്ലെങ്കിൽ പിന്നെ അവരാരെങ്കിലും പൈസ തരുമോ, പിന്നെ മേലാൽ വിളിക്കുമോ? അപ്പം അതുകൊണ്ട് അതിൽ എനർജി വേണം.
ആ ശരിയാ.
സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനർജി വേണം എന്ന് പറഞ്ഞ പോലെ ആ ടൈമിലൊക്കെ എനർജി കാണിക്കണതാ, അല്ലാത്ത ടൈമിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ.
അപ്പൊ പിന്നെ ഈ പിഷാരി ചേട്ടനുമായിട്ട് ഇത്ര നല്ലൊരു റാപ്പ് ഔട്ട് വന്ന എങ്ങനെ?
അറിയാൻ പാടില്ല.
ആ കണ്ടുമുട്ടിയതും
എല്ലാവരും പറയും ഞങ്ങൾ തമ്മിൽ കെമിസ്ട്രി ഉണ്ടെന്ന് പറയും, ബയോളജി ഉണ്ടെന്ന് പറയും. ഞങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി ഇല്ല, അവൻ്റെ ഒരു സ്വഭാവമല്ല എൻ്റെ സ്വഭാവം രീതികളില്ല.
ആ നിങ്ങൾ തമ്മിൽ രണ്ടും രണ്ട് എക്സ്ട്രീമാ അല്ലേ?
രണ്ട് രണ്ടാ. അതെ,
അതും കേട്ടിട്ടുണ്ട്. പക്ഷെ ഔട്ട്പുട്ട് ഭയങ്കര എഫക്റ്റീവാ.
അത് ചിലപ്പോൾ ഈ നെഗറ്റീവും പോസിറ്റീവും കൂടി ഇതാകുമ്പോഴാണ് ബൾബ് കത്തണെന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ കത്തിയതായിരിക്കും.
പിഷാരി ചേട്ടൻ ശരിക്കും കൂടുതലും സ്റ്റേജ് പെർഫോമൻസിൽ ധർമ്മൻ ചേട്ടനെ പറ്റി പറഞ്ഞിട്ടാണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ആ ഒരു സ്റ്റേജ് കയ്യിലെടുക്കുന്നത്.
അതെ അതെ.
ഇതേപോലെ തിരിച്ച് ചേട്ടന് പിഷാരി ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു അബദ്ധം
ആ ഈ ഓണത്തിന് ഇത്തിരി കൊടവയറുള്ള ആൾക്കാർക്ക് ഡിമാൻഡ് ഉണ്ടാവും. മാവേലിയാകാൻ ചില ഷോപ്പുകളുടെ മുമ്പിൽ, ചില സ്റ്റേജ് ഷോകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ മാവേലിന് ആവശ്യം വരും.
മാവേലി റിസംബിൾ ചെയ്യാൻ.
അപ്പോൾ അന്നത്തെ അന്നത്തെ ഇത്തിരി കൊടവയറുള്ള ആൾക്കാരെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം ആർട്ടിസ്റ്റുകളാണെങ്കിലും അഭിനയിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഒരു ദിവസം പിഷാരയുടെ ഫോൺ എനിക്ക് വന്നു, എടാ ഒരു മാവേലി ആകാൻ പറ്റിയിട്ടൊരാൾ വേണമല്ലോ എന്ന് പറഞ്ഞ്. ഇത്തിരി വയറൊക്കെ ഉള്ള ആളായാൽ നല്ലതാണ്. അപ്പോൾ നിൻ്റെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ബോൾഗാട്ടിയിൽ ഒരു കൂട്ടുകാരനുണ്ട് ബൈജു എന്ന് പറഞ്ഞിട്ട്, അവൻ അത്യാവശ്യം വയറൊക്കെ ഉള്ളതാണ്, അവൻ നിന്നോളും എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവനെന്താണെന്ന് വെച്ചാൽ കൊടുക്ക്, രണ്ടായിരം രൂപ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവനത് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞു. പിഷാരടി ഒരു ഇവൻറ്റുകാരുടെ പരിപാടിയായിരുന്നു, എന്തൊരു പ്രൊഡക്റ്റിൻ്റെ ലോഞ്ചിനോട് സംബന്ധിച്ച് അതിഥികൾ വരാൻ നേരത്ത് ഈ മാവേലി അവിടെ ചെല്ലുക, welcome ചെയ്യുക, പരിപാടി കഴിഞ്ഞിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്നിട്ട് പോരാം, അയാൾക്ക് രണ്ടായിരം രൂപയും കൊടുക്കും. പിഷാരടി അതിന് പതിനായിരം രൂപയും പറഞ്ഞു മാവേലിയുടെ കമ്മീഷനടക്കം. അതിനടുത്ത് എൻ്റെ കൂട്ടുകാരനെ അതിലേക്ക് തള്ളിവിട്ട് ഇവനവിടെ പോയി മാവേലിയായിട്ടൊക്കെ നിന്ന് അവിടെ ഒരു വേഷമൊക്കെ കൊടുത്തു, കൊടയൊക്കെ ചൂടി നിന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞ് അവരുടെ ലോഞ്ചിങ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ സൈഡിൽ നമ്മൾ സാധാരണ പോലെ തന്നെ എല്ലാ മദ്യങ്ങളും ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായി. അവൻ ഓരോന്ന് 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 ഈ മാവേലി പതുക്കെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഓരോന്ന് അടിച്ചടിച്ചടിച്ച് ഇവൻറ്റുകാർ പരിപാടി നിർത്തി പോകാൻ നേരത്ത് മാവേലി സൈഡായി.
അപ്പോൾ അവിടെ നിന്ന് പിഷാരടിക്ക് വിളി ചെന്നു, ഇവിടെ മാവേലി ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ടല്ലോ, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പിഷാരടി പറഞ്ഞു, നിങ്ങൾ രണ്ടെണ്ണം അടിച്ചിട്ടായിരിക്കുള്ളൂ, നിങ്ങളെ മാറ്റി കിടത്തിയവർ പോയിക്കോളൂ എന്ന് പറഞ്ഞ്. തൊട്ടടുത്താണ്, എറണാകുളത്തുള്ളൊരു വലിയ സ്റ്റാർ ഹോട്ടലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ വീണ്ടും പിഷാരടിക്ക് ഹോട്ടലിൽ നിന്ന് കോള്, സാറേ ആ ബില്ല് തന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട്. ഇവർ മാറ്റി കിടത്താൻ പറഞ്ഞില്ലേ, കള്ളുകുടി എങ്കിൽ പോയിക്കോളൂ, ഒരു സൂട്ട് റൂമിൽ കൊണ്ടൊക്കെ കിടത്തിയിട്ട് അതിൻ്റെ പൈസയും കൂടി പോയിട്ട് ഓണത്തിൻ്റെ രണ്ടായിരം രൂപയ്ക്ക് എണ്ണായിരം രൂപ വേറെയുമായി.
ആ. രണ്ടായിരം രൂപയുടെ ചെലവ്.
അങ്ങനെ ഒരു അബദ്ധം പറ്റിയതായിട്ട് ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പുള്ളൊരു ഓണക്കാലത്തായിരുന്നു.
ഉം.
അങ്ങനെ അവനെ അബദ്ധം പറ്റാത്തതാണ് പൈസയുടെ കാര്യത്തിൽ. ഇങ്ങനെ ഒരെണ്ണം പറ്റി.
ചേട്ടാ, ഈ സ്കിറ്റൊക്കെ എഴുതുന്ന സമയത്ത് ഭയങ്കരമായിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യാറുണ്ടോ തമാശക്കൊക്കെ?
ഞങ്ങൾ ആ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുള്ളൂ. ഫുൾ സ്ക്രിപ്റ്റായിട്ട് ഇങ്ങനെ എഴുതൽ. ഞങ്ങൾ ചെയ്ത പരിപാടികൾക്ക് ഞാനും അവനും കൂടി ചെയ്തൊരു പരിപാടി ഉണ്ടായിരുന്നു ചാനലിൽ. അപ്പോൾ അതിൽ എന്ന് പറഞ്ഞാൽ നോട്ട് ചെയ്യും.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ആൾക്കാർ പറയുന്ന കെമിസ്ട്രി അവിടെയായിരുന്നു. ഞാൻ എന്ത് പറയും എന്നുള്ളത് സ്പോണ്ടേനിയസ് ആയിട്ട് അവൻ പറയുന്നു, അവൻ പറയുന്നതിന് മറുപടി ഞാൻ പറയുന്നു. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു.
ആ
അത് ചെയ്ത് ശീലിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മുപ്പത് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ വന്ന ഒരിതാ.
ഉം.
കളം പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ. ഇപ്പോൾ ആദ്യം ഇത് ചെയ്യാൻ തുടങ്ങുമ്പോൾ വലിയൊരു കോൺഫിഡൻസിലായിരിക്കില്ല തുടങ്ങണത്.
അതെ,
ഇപ്പം ചെയ്ത് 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 വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇതായില്ലേ.
നമുക്കറിയാം
അപ്പോൾ അതാ
ചേട്ടാ. അപ്പം ഈ ആ, ഇപ്പൊ സ്ക്രിപ്റ്റ് സ്കിറ്റ് എഴുതുന്ന സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ഫുൾ സ്ക്രിപ്റ്റ് ഇല്ല.
ആ ഇല്ല
അപ്പൊ അത് ഇത് എഴുതി കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ഒരാളൊരു സ്കിറ്റ് കേൾപ്പിക്കുവാന്ന് വെച്ചു.
ഉം
അപ്പൊ ചേട്ടൻ ആ എൻ്റെ എല്ലാം ചെയ്യുന്ന എല്ലാമായി. അപ്പൊ നമ്മൾ അദ്ദേഹത്തെ വായിച്ച് കേൾപ്പിക്കുകയാണ്, ഫസ്റ്റ് ടൈമായിട്ട് വായിച്ച് കേൾപ്പിക്കുക.
ഉം
അപ്പൊ കുറച്ച് പേരിങ്ങനെ സഭയിലുണ്ടെന്ന് വെച്ചു, അവരെല്ലാം ഇത് കേൾക്കാനായിട്ടിരിക്കുക.
ഉവ്വ ആ
അപ്പൊ ചേട്ടന് ഭയങ്കര എക്സ്പെക്ടേഷൻ ആണോ, ഇതിപ്പോ ഇങ്ങനെ ആവും, ഇതിന്റെ റിസൾട്ട് ഇങ്ങനെ ആവുന്നു, തമാശയാണല്ലോ അതിന്റെ മെയിൻ പോയിന്റ് ആയിട്ട് വരുന്നത്.
ഉവ്വ.
ഇവരെല്ലാം കേട്ടേച്ച് ഇവർക്ക് ഒരു റിയാക്ഷനും ഇല്ലാതെ വന്നാലേ എന്നാ എടുക്കും? ആ ഒരു ഫുൾ
ഞാൻ പറയും അപ്പോൾ ആ തമാശ പിഷാരടി പറഞ്ഞ തമാശയാണ്, അത് വേണ്ടെന്ന് പറയും.
സുന്ദരായിട്ട് അപ്പുറത്തോട്ട് വിടുവേ.
ഒന്നായിട്ട് അപ്പുറത്തിട്ട് എടുത്ത പോലെയാണ്.
അപ്പൊ വിചാരിച്ചോണ്ട് പറഞ്ഞാ ഒന്ന് ചെയ്യാ, ഓ എന്ന് വെച്ചാ പറയുമായിരിക്കും.
അത് കുഴപ്പമില്ലല്ലോ. ഏക്കാത്ത കഥ പറഞ്ഞു തുടങ്ങിയിട്ട് ഏക്കാത്ത കോമഡി ഉണ്ടെങ്കിൽ അവൻ്റെ തലയിൽ വെച്ച് കൊടുക്കും. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അപ്പം തന്നെ അവൻ എൻ്റെ തലയിൽ വെച്ച് തരും. അതാണ് എൻ്റെ പരിപാടി.
രണ്ടുപേരും സ്കിപ്പ് ചെയ്യുവേ, ഓരോരാളുടെ മേലെ കൊണ്ട് തല വെച്ച് കൊടുത്തേച്ചേ പുള്ളി രക്ഷപ്പെട്ടല്ലോ എത്രയായാലും.
അതെ, സ്കിപ്പ് ചെയ്യും. അതെ
അപ്പൊ വീട്ടിലിരുന്ന ഹോംവർക്ക്സ് അങ്ങനെയൊന്നുമില്ല.
ഉണ്ടായിരുന്നു, ഇപ്പം കുറവാണ്. കാരണം എഴുത്തായിരുന്നു എൻ്റെ ആദ്യത്തെ പരിപാടി. എഴുത്തിലൂടെയൊക്കെയാണ് വന്നത്. സീരിയൽ എഴുതിയും കാസറ്റുകൾ എഴുതിയൊക്കെയാണ് വന്നത്. അപ്പം അഭിനയത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരു എളുപ്പപ്പണി പോലെ തോന്നി. വേറെ വലിയ കുഴപ്പമില്ലായിക, ഇത്രയും കഷ്ടപ്പെടണ്ട, തലചിന്തിക്കണ്ട, റേറ്റിങ്ങിൻ്റെ കാര്യം അന്വേഷിക്കണ്ട, ഒന്നും അന്വേഷിക്കണ്ട. അപ്പം ഇത്തിരി മടി പിടിച്ചിട്ടുണ്ട്. ഒന്ന് സടകുടഞ്ഞ് വേറെ തുടങ്ങിയിട്ടുണ്ട് എഴുത്തൊക്കെ, ഒന്നും കൂടി എഴുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഒന്നുകൂടെ സ്ക്രിപ്റ്റ്. ഓ അത് ശരി. അത് സീരിയലിന് വേണ്ടിയിട്ടാണോ അതോ ഫിലിമിന് വേണ്ടിയിട്ട്?
ഇല്ല, സീരിയൽ മൂന്നാല് സീരിയൽ എഴുതി. ഇനി ബാക്കിയുള്ള മുകളിലോട്ടുള്ള
ശരിക്കും ഇപ്പം ചേട്ടൻ ഒരുപാട് മേഖലകളിൽ വെച്ചു, I mean comedy wise, script wise, അഭിനയം വൈസ്, ഇതിലേതാ ചേട്ടാ ഏറ്റവും കംഫർട്ട്?
ചെയ്യാൻ എളുപ്പം അഭിനയം തന്നെയാണ്.
ആണോ? അതിനകത്ത്
അതാകുമ്പോൾ എല്ലാവരും അല്ല, എനിക്ക് ഈ ഡയറക്ഷൻ മേഖല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഉത്തരവാദിത്തം എടുത്ത് തലയിൽ വെക്കണം. എഴുത്തിനും എഴുത്തിൻ്റെതായിട്ടുള്ള ഒരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എഴുത്തൊരു സുഖമുള്ള ഏർപ്പാടാണ്. പക്ഷെ അതിനെക്കാട്ടി പരമസുഖമായിട്ടുള്ള ഏർപ്പാട് ഇതേപോലെ അഭിനയം ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എഴുത്തിനൊക്കെ എൻ്റേതായിട്ടുള്ളൊരു സമയവും
ഈ എഴുത്ത് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വായിക്കുകയൊക്കെ വേണോ?
വായനാശീലം വേണം.
അപ്പൊ കുഞ്ഞുനാൾ മുതലേ ചേട്ടൻ വായിക്കുമായിരുന്നു?
ഞാൻ വായനാശീലം അച്ഛനൊക്കെ അച്ഛനും ചേട്ടനൊക്കെ അത്യാവശ്യം വായിക്കുമായിരുന്നു. ഞാനും ഒരു രണ്ട് ലൈബ്രറിയിലൊക്കെ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. എനിക്കൊരു പുസ്തകത്തിൻ്റെ കളക്ഷൻ ഉണ്ട്. ഞാനിപ്പോഴും ഈ ചില പരിപാടികൾക്കൊക്കെ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മൊമെൻറ്റ് തരുമല്ലോ. ഞാനത് എനിക്ക് വേണ്ട, അത് വല്ല ചൈനയുടെ സാധനമായിരിക്കും, വീട്ടിൽ ചെല്ലണേക്കുമ്പോൾ തന്നെ ഒടിഞ്ഞും പോകും. അതിനെക്കാട്ടും നല്ലൊരു പത്ത് പുസ്തകം തന്നാൽ മതി എന്ന് പറയും. അങ്ങനെ ഉണ്ട്.
ആ, അറിവ്.
അത് നല്ല ഒരു കളക്ഷൻ പുസ്തകത്തിൻ്റെ ഉണ്ട്. ചെറുതിൽ തുടങ്ങി വായിക്കുമായിരുന്നു. ഇപ്പോൾ വായന കുറവാണ്. കൈ കിട്ടുന്ന എന്തും വായിക്കുക എന്നുള്ളതാണ് ശീലം, ഇപ്പോഴത്തെ ഒരു ശീലം.
ഓക്കെ. അപ്പൊ കുഞ്ഞുനാൾ മുതലേ ഭയങ്കര വായനശീലവും പഠിത്തത്തിൽ മിടുക്കനും അങ്ങനെ.
ഭയങ്കര എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വായിക്കുമായിരുന്നു. പക്ഷേ മെമ്മറി വളരെ കുറവുള്ള ഒരാളാണ് ഞാൻ. അതാണ് പ്രശ്നം.
വായിച്ചത് ഇന്ന് വായിച്ചത് നാളെ ഓർക്ക.
വായിച്ചത് ഓർത്തിരിക്കുക എന്നാണ്. അതിൻ്റെ കൂടെ ഒരുത്തിന് കൂടെ ഉള്ളതുകൊണ്ട് കുറേ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് പണ്ട് വായിച്ചാണെങ്കിൽ ഇപ്പോഴും അറിയാം. ഒന്നാം ക്ലാസ്സിലെ പദ്യം തുടങ്ങി പത്താം ക്ലാസ്സിലെ പദ്യം വരെ അവൻ കാണാണ്ട് ഇപ്പോഴും ചൊല്ലും. അത് ഭയങ്കര ഒരു മെമ്മറിയുള്ള ആളാണ്. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞു കൊടുത്താൽ മതി, അത് കമ്പ്യൂട്ടറിൽ ഇട്ടേക്കണമല്ലോ തലയിലിട്ടേക്കും. ഇല്ല,
ശരിക്കും ഇതിലേക്ക് വന്ന എങ്ങനെയാ ചേട്ടാ അഭിനയത്തിലേക്ക്?
സ്കൂളിൽ പഠിക്കുമ്പോഴേ ഉണ്ട് മിമിക്രിയൊക്കെ. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ സീരിയൽ കാസറ്റുകൾ എഴുതി സ്ക്രിപ്റ്റുകൾ. അന്നൊരു ഓഡിയോ കാസറ്റിൻ്റെ തരംഗമുള്ള ടൈമാണല്ലോ, നാദിർഷ, മണി, ദിലീപേട്ടൻ്റെയൊക്കെ കാസറ്റുകൾ.
ഉം. ഉം, ഉം.
അന്ന് അവരുടെ കൂട്ടത്തിൽ കുഞ്ഞെഴുത്തുകാരനായിട്ട് കൂടെ ഉണ്ടാവും. അറിയപ്പെടാത്തൊരു ആളായിട്ടുണ്ടായിരുന്നു കുറേ വർഷം, ഒരു പത്ത് വർഷത്തോളം അങ്ങനെ ആരും അറിയാതെ നിന്നുവെച്ചു.
ഉം.
പിന്നെ സീരിയലുകൾ എഴുതി, പിന്നെ കാസറ്റുകളിലൊക്കെ പടം വരാൻ തുടങ്ങി, ടി വി പ്രോഗ്രാമുകളിൽ വരാൻ തുടങ്ങിയിട്ടാണ്.
സീരിയലിലേക്ക് എഴുതിയത് ശരിക്കും ചേട്ടൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ കഥ ഒക്കെ ഉണ്ടായിരുന്നു, അതോ ഒരു ഡയറക്ടറോ അല്ലെങ്കിൽ ആ അല്ല ആ ഡയറക്ടർ പറഞ്ഞു തന്നിട്ടാണോ അതോ ചേട്ടൻ്റെ സ്ക്രിപ്റ്റ് ആണോ ചെയ്തത്?
അതിന് വലിയ മെഗാ സീരിയലായിരുന്നു. അത് നമ്മളുടെ സ്ക്രിപ്റ്റാണ്, ഡയറക്ടറുടെ സ്ക്രിപ്റ്റായിരുന്നില്ല. നമ്മൾ തന്നെ വൺ ലൈൻ ഉണ്ടാക്കി ഓരോ ദിവസം ഓരോ കഥകൾ വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ള
ഉം. അപ്പൊ ഫിലിമിലേക്ക് ഫസ്റ്റ് സ്ക്രിപ്റ്റ് ആണോ അഭിനയമാണോ?
ഫിലിമിലേക്ക് വന്നത്.
ആ
ഫിലിമിലേക്ക് ആദ്യം വന്നത് അഭിനയിക്കാനായിട്ടാണ്.
ഓ,
ദിലീപേട്ടൻ്റെ പടത്തിലൂടെ ആദ്യമായിട്ട് അദ്ദേഹം വിളിച്ചിട്ടാണ്
അതെങ്ങനെ വന്ന ചേട്ടാ ചാൻസ്?
നമ്മൾ പുള്ളിൻ്റെ ടി വി ഷോകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം വെറുതെ ഒരു വിളി, ആ എവിടെ കണ്ടിട്ട് ധർമ്മജ ഞാൻ ദിലീപാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ പറയട്ടാന്ന് പറഞ്ഞു.
ആ ദിലീപേട്ടൻ കണ്ടിട്ടുണ്ട്. ആ,
എടാ നമ്മുടെ ഒരു സിനിമ തുടങ്ങാൻ പോകുന്നുണ്ട്, അപ്പോൾ നിൻ്റെ കുറച്ച് ദിവസങ്ങൾ വേണം, നല്ല വേഷമാണ്, അതിനെന്താ വരാമല്ലോ എന്ന് ഞാൻ. അപ്പോൾ ഞാൻ സിനിമയുടെ ദിലീപാണ്. ആ എനിക്ക് മനസ്സിലായേട്ടാ, എൻ്റെ സൗണ്ട് എനിക്കറിയാമല്ലോ, ഞാനൊന്നും നിന്നെ ദ്രോഹിക്കാൻ വിളിച്ച പോലെയല്ലോ നിൻ്റെ പെരുമാറ്റം.
ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ അല്ലേ?
ശരി തന്നെ. അപ്പം ഞാൻ പറഞ്ഞ എനിക്കിഷ്ടമാണ്.
ആ ഒരു ആങ്സൈറ്റി ഒന്നുമില്ല.
അപ്പോൾ പുള്ളി പറഞ്ഞു എന്നാൽ പ്രൊഡക്ഷൻ കൺട്രോളർ വിളിക്കും, സമയമൊക്കെ പറയും എന്ന് പറഞ്ഞു.
എന്നിട്ടും വിളിക്കുകയോ ഇല്ലേ എന്താണെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു ഡ്രൈവിങ് അറിയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. പഠിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ എൻ്റെ ഒരു മറുപടിയൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ പുള്ളി എന്തെന്നാടാ ഇത്, നമ്മളൊരു സിനിമയ്ക്ക് വിളിക്കാനായത് ഒരു അതില്ല,
അതാണ് ആ ഒരു എക്സൈറ്റ്മെന്റോ അങ്ങനെ ഒന്നുമില്ല, ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ഇങ്ങനെ വർത്താനം പറയുക.
നിനക്ക് താല്പര്യമില്ലെങ്കിൽ നിനക്ക് വേണ്ടാന്നൊക്കെ കേട്ടാന്നൊക്കെ പറഞ്ഞു പുള്ളി തമാശക്ക്. അവിടെ ചെന്നപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആദ്യമായിട്ട് അഭിനയിക്കാൻ നിന്നിട്ട് എല്ലാവരും കൂടി മോണിറ്ററിൻ്റെ ബാക്കിൽ പോയി നിൽക്കുക എൻ്റെ ആ ഫസ്റ്റ് ഷോട്ട് എടുക്കുമ്പോൾ. ഞാനിങ്ങനെ എന്നോട് രണ്ട് പ്രാവശ്യം പറഞ്ഞു തന്നു, ഞാൻ രണ്ട് പ്രാവശ്യം റിഹേഴ്സൽ ചെയ്തു. ഇത് നടന്നും പിടിച്ചൊക്കെ ചെയ്യേണ്ടതാണായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനെ ക്യാമറയുടെ പൊസിഷനൊക്കെ നോക്കി വരേണ്ടതാണ്. അപ്പോൾ ആദ്യത്തെ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞ് ടേക്ക് വെച്ച് ടേക്ക് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര കയ്യടി.
ആ
അപ്പോഴാണ് എന്നെ ഉറപ്പിക്കണം ആ പടത്തിലേക്ക്, അവൻ ചെയ്യുമില്ല എന്നുള്ളത് നോക്കണതേ, എനിക്കറിയാൻ പാടില്ലല്ലോ.
ഓ, ട്രയൽ നോക്കി. ഓക്കെ,
ഞാൻ ഡയലോഗ് നോക്കിയിട്ട് ആ അതിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് പോണത് അപ്പോഴാണ്. അപ്പോഴാണ് അറിയണത് തന്നെ അപ്പോഴാണ് എടുത്തേക്കണേന്ന് നേരത്തെയൊക്കെ പറഞ്ഞെങ്കിലും.
ഓ ഓക്കെ.